അങ്കിൾ, ഗോവയിൽ പോവാൻ ഇഷ്ടാണോ?
യെസ്. ഇതുവരെ പോയിട്ടില്ല, പോണമെന്ന് ആഗ്രഹമുണ്ട്.
ആണോ?
ആ, ആണല്ലേ?
ഞാനും പോയിട്ടില്ല കേട്ടോ.
ഇതുവരെ പോയിട്ടില്ലേ?
നമ്മുടെ രണ്ടാളും
ഞാനും
ഇല്ല.
എം ജെ അങ്കിള് പോയി, നമ്മള്
പോയിട്ടില്ല.
ആ, ഞാൻ മാത്രാണോ ഗോവയിൽ പോയ ആള്?
മൂന്നാ ഞങ്ങള് മൂന്നാള് പോയിട്ടില്ല. അപ്പൊ ഗോവയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള ഒരാളാണ് വരാൻ പോകുന്നത്.
ആ, ആണല്ലേ?
സ്പെഷ്യൽ ആയിട്ടൊരു ലോക്കോ പൈലറ്റിന്റെ മോനാണ് വരാൻ പോകുന്നത്.
ആഹാ.
അതാണ് സ്പെഷ്യൽ ഇൻട്രോ.
ആ.
ഉം, ഉം.
ദക്ഷാണ് എത്തുന്നത്. Let's welcome Daksh Dharmik on stage.
Daksh Dharmik.
ഞാൻ
Hi sir. Hi ma'am.
Hi hi hi.
Hi.
Hi sir.
Hello, how are you doing?
Hi. Fine.
Fine. സുഖം.
ആ ആ ആ അതെ.
പഠിച്ചോ പാട്ടൊക്കെ? ബൈ ഹാർട്ട് സെറ്റ് ആണല്ലേ?
ഓഡിഷന് ശേഷം ഗോവയിൽ പോയോ?
അല്ല, ഏ, നാലാം തീയതി ആയിരുന്നു ഇവിടുന്ന് ട്രെയിൻ കയറി.
ഫോൺ വിളിച്ചു.
എന്ന് വെച്ചാൽ മൂന്നാം തീയതി നാട്ടിലെ അമ്മേൻ്റെ എവിടെയും അച്ഛൻ്റെ എവിടെയും പോയി.
ആ, പോയി. ആ,
നാലാം തീയതി ഇവിടുന്ന് അഞ്ചാം തീയതി ഗോവ, ഓണത്തിൻ്റെ അന്ന് ഗോവയിലെത്തി.
ആ.
ഓക്കെ.
അപ്പോൾ അവിടെ അതിന് മുന്നേ എല്ലാവരോടും ഇൻഫോം ഒക്കെ ചെയ്തിരുന്നു, സെലക്ഷൻ കിട്ടി.
ആ.
അപ്പോൾ അതിനുശേഷം ഗോവയിൽ അപ്പോൾ ഓണായതുകൊണ്ട് അമ്പലത്തിൽ പോയി.
ഓ,
അപ്പോൾ അവിടെ ഒരു മലയാ കുറേ മലയാളികളുണ്ട് ഗോവയിൽ.
ഉം, ഉം.
ആ.
ഓക്കെ.
അപ്പോൾ കുറേ മലയാളികളുള്ളതുകൊണ്ട് ഒരു മെയിൻ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തേക്ക് പോയപ്പോൾ കുറേ പേര് അച്ഛൻ്റെ റെയിൽവേത്തെ ഗ്രൂപ്പ്, പിന്നെ അമ്മേൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പ്, എല്ലായിടത്തെയും ആൾക്കാരൊക്കെ കൂടി വന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്തു.
ഉം. ആ, ഉം.
ഉം, ഉം, എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
യെസ്, നല്ല സപ്പോർട്ടാണ്.
ഇനി ആ
ആഹാ.
അപ്പൊ അധികം താമസിയാതെ തന്നെ അവിടെയൊക്കെ ഫ്ലെക്സ് ഒക്കെ
ഓ
എന്റെ
വരും.
അടിപൊളി.
അമ്മോ.
ഗോവയിൽ വരും അല്ലേ?
ഏ
ഗോവയിൽ വരെ ഫ്ലെക്സ് വരും ചിലപ്പോ ഇനി.
അതെ,
ആ ചിലപ്പോ.
ആ,
ചെലപ്പോ വരും. ആ,
ഉറപ്പായിട്ടും
യെസ്.
ആ
മധു,
എന്തായാലും വരും.
ആ,
ആ.
മധു, എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി കേട്ടോ.
എനിക്കും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ
അതെ, ഒരു ഗ്യാപ്പ് പോലും ഇല്ല അല്ലേ?
ആ,
പക്ഷെ അവൻ വെൽ
ചില ഈ ചില ക്രിക്കറ്റ് മാച്ച് ഒക്കെ കഴിഞ്ഞിട്ടേ
ആ.
ആ
ചില പ്ലേയേഴ്സിന്റെ അടുത്ത് ചോദിക്കുമ്പോ അവരിങ്ങനെ പറയാറില്ലേ, കണ്ടിന്യൂസ്
ഇങ്ങനെ കിതച്ചിട്ട്.
ആ, അതെ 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 അതെ
നോൺ സ്റ്റോപ്പ് ആയിട്ട് ഇങ്ങനെ പറയും അതിന്റെ.
ഭയങ്കര സംഭവമാണ് കേട്ടാ.
അതെ.
അത് എന്താ വെച്ചാല് പ്രസംഗത്തിനൊക്കെ ഞാൻ മുന്നേ നിന്നിട്ടുണ്ട്.
ആ
അപ്പൊ പ്രസംഗത്തിനൊക്കെ നിൽക്കുമ്പോ കൊറേ നീണ്ടത് ഒറ്റയടിക്ക് ഇങ്ങനെ പറയണ്ട
ആ,
ഓ, അതങ്ങനെ
പറയേണ്ടി വരുമല്ലോ.
പറയണ്ടേ,
ശീലായി പോയി.
ശീലായി, ആ
എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ.
അതുകൊണ്ടാ. ഓക്കെ,
എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ.
അപ്പൊ ഒരു പാട്ടുകാരൻ മാത്രല്ല, പ്രാസംഗികൻ കൂടിയാണ്.
അപ്പൊ
അടുത്ത പ്രാവശ്യം നമുക്കൊരു പ്രസംഗം കേൾക്കണം
ആ,
ആ ആ പ്രസംഗം വേണം, പ്രസംഗം വേണം.
കേട്ടോ, അടുത്ത എപ്പിസോഡ്.
യെസ്.
ആ
മുത്തുസ്വാമി ദീക്ഷിതർ എന്ന് പറഞ്ഞൊരു വലിയൊരു കമ്പോസർ ഉണ്ട്, കേട്ടിട്ടുണ്ട്?
ആ കേട്ടിട്ടുണ്ട്. ആ
ഓക്കെ, അപ്പൊ അപ്പൊ ആ
അത് പറഞ്ഞപ്പോ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ആരാ പാട്ട് പഠിപ്പിക്കണേ?
ഇപ്പൊ പ്രേംരാജ് സാർ.
അത് ന- ന- സൂര്യൻ ചേട്ടന്റെ അച്ഛൻ.
ആ
അച്ഛൻ
അപ്പൊ നമ്മുടെ സൂര്യന്റെ അച്ഛനാണ്
പാട്ട് പഠിപ്പിക്കുന്നത്.
പാട്ട് പഠിപ്പിക്കുന്നത്.
മോനെ പാട്ട് പഠിപ്പിക്കുന്നത്.
അപ്പോ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയുണ്ട്. ആ കൃതി സെഞ്ചുറീസ് മുമ്പേ എഴുതിയ എഴുതപ്പെട്ടാണ്.
All
ആ
അതിൽ ദക്ഷിണെ പറ്റി ഒരു വിഭാഗമുണ്ട്.
ആ
ദക്ഷ ശിക്ഷണ ദക്ഷ തരസുര ലക്ഷണ വിധി വിലക്ഷണ ലക്ഷ്യ ലക്ഷണ ബഹു വിചക്ഷണ സുധാഭക്ഷണ ഗുരു കടാക്ഷ വീക്ഷണ അക്ഷയ ലിംഗ വിഭോ.
എന്ന് വെച്ചാ
എത്ര അക്ഷരം ഒന്നുമില്ല. അക്ഷ.
അതിൽ മൊത്തം ദക്ഷ ദക്ഷ ദക്ഷ.
സന്തോഷായില്ലേ?
ഇന്ന് പാട്ട് ഏതാണ്?
പെർഫോമൻസ് റൗണ്ടില് മധുര സ്വപ്നങ്ങൾ.
അപ്പൊ പെർഫോമൻസ് ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഓഫ് കോഴ്സ്.
ചെറിയ ഡാൻസ് സ്റ്റെപ്സ്, ഡീറ്റെയിൽസ്.
ആ സിനിമ മേലെ പറമ്പിൽ ആൺവീട്, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. Lyrics I S Kundoor sir, music Johnson master, പാടിയത് യേശുദാസ് സാറും ആ, പിന്നെ ആ, സുജാത മാമും.
ഓക്കെ,
ആദ്യത്തെ പാട്ട് പാടാൻ പോവാണല്ലേ?
ആ ആ thank you
ഓൾ the very best കേട്ടോ.
all the best മോനെ, all the best.
all the best Daksh.
thank you sir, thank you ma'am.
മധുര സ്വപ്നങ്ങൾ ഊയലാടുന്ന സ്വർണ്ണത്തേരിൽ, മൃദുലമോഹങ്ങൾ കവിത നെയ്യുന്ന തൽപ്പത്തിൽ, തേനൂറും പൂവിൻ ആഴങ്ങൾ തേടും വണ്ടായി പിറക്കാഞ്ഞതെന്തേ? കിന്നാരം ചൊല്ലിയാടിയൊരു നീലപ്പൊയ്കയിൽ നീരാടാം വീണ്ടും ഒരിത്തിരി നേരം. മധുര സ്വപ്നങ്ങൾ ഊയലാടുന്ന സ്വർണ്ണത്തേരിൽ, മൃദുലമോഹങ്ങൾ കവിത നെയ്യുന്ന തൽപ്പത്തിൽ. പുന്നാരം ചൊല്ലും ഒരു മിന്നലായി തിന്നലായി വരും ഒരു മന്ദാര പൂവിന്റെ വർണ്ണത്തേരിൽ. പുന്നാരം ചൊല്ലും ഒരു മിന്നലായി തിന്നലായി വരും ഒരു മന്ദാര പൂവിൻ തേരിൽ. വെള്ളാരം കുന്നിന്റെ താളത്തിലെ വെൺമേഘക്കൂട്ടങ്ങളിൽ താഴ്വാരം തെന്നിയകലും സ്വപ്നങ്ങൾ വിണ്ണിലുണരും വർണ്ണപ്പൂക്കൾ സ്വർഗം തീർക്കും കാലം. മധുര സ്വപ്നങ്ങൾ ഊയലാടുന്ന സ്വർണ്ണത്തേരിൽ, മൃദുലമോഹങ്ങൾ കവിത നെയ്യുന്ന തൽപ്പത്തിൽ, തേനൂറും പൂവിൻ ആഴങ്ങൾ തേടും വണ്ടായി പിറക്കാഞ്ഞതെന്തേ? കിന്നാരം ചൊല്ലിയാടിയൊരു നീലപ്പൊയ്കയിൽ നീരാടാം വീണ്ടും ഒരിത്തിരി നേരം. മെയ്യാകെ പൂക്കും കഥ നിന്നു പാടി ചൊല്ലിയാടി വരും ഒരു കൈതപ്പൂ കാറ്റിന്റെ പള്ളിത്തേരിൽ. മെയ്യാകെ പൂക്കും കഥ നിന്നു പാടി ചൊല്ലിയാടി വരും ഒരു കൈതപ്പൂ കാറ്റിൻ തേരിൽ. കരളിലെ മോഹങ്ങൾ പൂക്കുന്നിതാ ഉന്മാദ ഹർഷങ്ങളായി. പൂന്തെന്നൽ തെന്നിയകലും വിണ്ണോരം മെല്ലിയണയും ഇന്നീ രാത്രി സ്വർഗം തീർക്കാൻ പോരു. മധുര സ്വപ്നങ്ങൾ ഊയലാടുന്ന സ്വർണ്ണത്തേരിൽ, മൃദുല മോഹങ്ങൾ കവിത നെയ്യുന്ന തൽപ്പത്തിൽ, തേനൂറും പൂവിൻ ആഴങ്ങൾ തേടും വണ്ടായി പിറക്കാഞ്ഞതെന്തേ? കിന്നാരം ചൊല്ലിയാടിയൊരു നീലപ്പൊയ്കയിൽ നീരാടാം വീണ്ടും ഒരിത്തിരി നേരം.
അത് പ- അത് പാട്ടിന്റെ രൂപത്തിൽ പാടണം.
ഓ,
അത് പറ്റൂല,
എടാ, ഒരു ട്യൂണിലങ്ങ് പാടിക്കോ, സിമ്പിൾ.
അത് പറ്റണം.
അതെനിക്കറിയില്ല.
ആ ആ ആ നമുക്കൊരു കാര്യം ചെയ്യാം,
നോൺ സ്റ്റോപ്പ് ആയിട്ട് നിർത്താണ്ട് പറയണം, പറ്റുമോ?
ആ ആ
അടുത്ത എപ്പിസോഡിൽ നിനക്ക് അതിനു വേണ്ടി മാത്രം ഒരു സമയം തരാം,
ആ ഓക്കെ.
ആ
അതെ.
പാട്ടാക്കി കൊണ്ടുവന്ന് പാടണം.
ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ പറഞ്ഞതനുസരിച്ച്, മധു പറഞ്ഞതനുസരിച്ച്, ഞാൻ പറഞ്ഞതനുസരിച്ച്, മീനു ടീം പറയാൻ ശ്രമിച്ചതനുസരിച്ച് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്ന mark ninety eight point five out of hundred.
മധുര സ്വപ്നങ്ങൾ ഊയലാടുന്ന സ്വർണ്ണത്തേരിൽ, മൃദുല മോഹങ്ങൾ കവിത നെയ്യുന്ന തൽപ്പത്തിൽ.
Thank you sir.